നമസ്കാരം. ഏറ്റവും പുതിയ നോവൽ പരമപദം മാതൃഭാഷാ ദിനമായ ഫെബ്രുവരി 21-ന് റിലീസ് ചെയ്യുകയാണ്. സാഹിത്യപ്രവർത്തക സഹകരണ സംഘമാണ് ഈ നോവലിൻ്റെ പ്രസാധകർ. നാഷണൽ ബുക്ക് സ്റ്റോൾ ശാഖകളിൽ ഈ നോവൽ ലഭിക്കും. ഈ നോവല് അതിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ പൗരാണികമായ ഒരു കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കഥ ആവിഷ്കരിക്കപ്പെടുന്നത്. പരീക്ഷിത്ത് മഹാരാജാവിനെ വായനക്കാർക്കിടയിൽ വളരെ സുപരിചിതമായ ഒരു കഥാപാത്രമാണ്. അർജുനൻ്റെ പുത്രനായ അഭിമന്യുവിൻ്റെ പുത്രനാണ് പരീക്ഷിത്ത്. പരീക്ഷിത്തിന് ഒരു വലിയ പ്രത്യേകതയുള്ള അദ്ദേഹം ജനിക്കും മുൻപേ മരിച്ചുപോയ ഒരാളാണ്. അതായത് അദ്ദേഹത്തിൻ്റെ അമ്മ ഉത്തരയുടെ ഗർഭത്തിൽ ഇരിക്കുന്ന സന്ദർഭത്തിൽ മഹാഭാരത യുദ്ധത്തിനിടയിൽ അദ്ദേഹം അമ്പേറ്റ് മരിക്കുകയും, പക്ഷേ അങ്ങനെ മരിച്ച ആ കുട്ടി ജനിക്കേണ്ടത് ഒരു അനിവാര്യതയാണ്, അല്ലെങ്കിൽ അവന് ഒരു മനുഷ്യജന്മമെടുക്കാൻ അർഹതപ്പെട്ട അവകാശമുള്ള ഒരാളാണ് എന്ന ബോധ്യമുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ വീണ്ടും ആ കുട്ടിക്ക് ജീവൻ കൊടുക്കുകയും അങ്ങനെ അവൻ ജനിച്ചു എന്നാണ് പുരാണ കഥയിൽ പറയുന്നത്. ഇത്തരം കാര്യങ്ങൾ പുതിയ കാലഘട്ടത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അസംഭാവ്യമാണ് എന്നൊരു പക്ഷെ നമുക്ക് തോന്നാം. പക്ഷേ അതിൻ്റെ ഒരു മിസ്റ്ററിയുണ്ട്, അതിൻ്റെ ഒരു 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 ഗൂഢാത്മകതയുണ്ട്, ഒരു കഥാകഥനത്തിൻ്റെ ചില സവിശേഷത. നമ്മൾ എല്ലാം റിയലിസ്റ്റിക്കായിട്ട് അല്ലെങ്കിൽ യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മാത്രമേ ഒരു കഥ പറയുക പാടുള്ളൂ എന്നില്ല. ഈ ഫാൻറ്റസിയുടെ ചെറുവിധാനമുള്ള കാൽപ്പനികത എന്നൊരു പ്രയോഗം ഒരിക്കൽ പി പത്മരാജൻ നടത്തുകയുണ്ടായി. ഇപ്പോൾ കഥാകഥനത്തിന് ഒരു കഥയിൽ ഒരു ആശയത്തെ നമുക്ക് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഈ പറഞ്ഞ രീതിയിൽ ഭാവനാത്മകമായ അല്ലെങ്കിൽ ഭ്രമാത്മകമായ അല്ലെങ്കിൽ ഗൂഢപരതയുള്ള ഇമേജറികളും കഥാസന്ദർഭങ്ങളും അല്ലെ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ ആ തലത്തിൽ മാത്രമേ അതിനെ കാണേണ്ടതുള്ളൂ. പക്ഷേ ഈ നോവലിൽ, പരമപദം എന്ന നോവലിൽ പറയാൻ ശ്രമിക്കുന്നത് ഈ പരീക്ഷിത്തിൻ്റെ ജനനത്തെക്കുറിച്ചോ ജന്മോദ്ദേശത്തെക്കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഏതെങ്കിലും തരത്തിലൊരു എപ്പിക് റിലേറ്റഡ് ആയിട്ടുള്ളൊരു ടോപ്പിക്കല്ല ഈ നോവൽ പറയാൻ ശ്രമിക്കുന്നത്. ഈ നോവലിൻ്റെ അടിസ്ഥാന കഥാംശം അല്ലെങ്കിൽ ഈ നോവൽ മുന്നോട്ട് വയ്ക്കുന്ന ആശയതല അല്ലെങ്കിൽ ദർശനമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും മരണം എന്ന് പറയുന്ന ഒരു പ്രതിഭാസത്തെക്കുറിച്ചാണ്. മരണത്തെക്കുറിച്ച് മാത്രമല്ല, ജീവിതത്തെക്കുറിച്ചും ഈ നോവൽ സംസാരിക്കും. ജീവിതത്തെക്കുറിച്ചാണ് ഈ നോവൽ ആദ്യം സംസാരിക്കുന്നത്. ആത്യന്തികമായി ജീവിതവും മരണവും തമ്മിൽ അഭേദ്യമായി പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുകയും രണ്ടിനുമിടയ്ക്കുള്ള ഇടയിലുള്ള ഒരു യാത്രയാണല്ലോ ശരിക്കും പറഞ്ഞാൽ ഒരാളുടെ ജനനത്തിനും മരണത്തിനും. ജീവിതമല്ല, ജനനം മരണം, ഇതിനിടയിലുള്ള ഒരു ചെറിയ ലൈഫ് സ്പാനാണ് ഈ ജീവിതം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ജീവിതം പരമാവധി കാലം നീട്ടിക്കൊണ്ടു പോകാനുള്ള ജീവിതോന്മുഖത അല്ലെങ്കിൽ ജീവിത ആസക്തി മനുഷ്യനെ സംബന്ധിച്ച് വളരെ വലുതാണ്. പരമാവധി കാലം ഈ ലോകത്തിൻ്റെ എല്ലാ ഭൗതികമായിട്ടുള്ള ലൗകികമായ സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള മനുഷ്യൻ്റെ ഉത്കടമായ അഭിവാഞ്ച എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത് ലോകത്തിൽ ഒരു വലിയ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾക്കെല്ലാം ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ഒരുപക്ഷെ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് ചിരഞ്ജീവിയായിട്ട് മരണത്തിനതീതമായി എന്നും ജീവിതത്തിൻ്റെ സുഖഭോഗങ്ങളിലൂടെ കടന്നു പോകാൻ ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു പരീക്ഷിത് മഹാരാജാവ്. പക്ഷേ ഒരു പ്രത്യേക സന്ദർഭത്തിൽ അദ്ദേഹം കഥയിൽ ഒരു ശാപത്തെക്കുറിച്ചാണ് പറയുന്നത്. അദ്ദേഹം തൻ്റെ മരണം സംഭവിക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് അദ്ദേഹത്തിന് ഉണ്ടാവുകയും അതിനെ പ്രതിരോധിക്കാൻ മനുഷ്യസാധ്യമായ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ചെയ്യുകയും, എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ അദ്ദേഹത്തിനൊരു തിരിച്ചറിവുണ്ടാകുന്നു. അതായത് ഈ പ്രതിരോധിക്കാനാവാത്ത ഒന്നാണ് ഒരു മനുഷ്യൻ്റെ ജീവിതാന്ത്യം എന്ന് പറയുന്നത്. അങ്ങനെ അതിനെ നേരിടാൻ അദ്ദേഹം മാനസികമായി രൂപപ്പെടുകയും പക്വത പ്രാപിക്കുകയും അങ്ങനെ ഒരു നറുമന്ദഹാസത്തോടു കൂടി ആണ് അദ്ദേഹം തൻ്റെ മരണത്തെ സ്വീകരിക്കുന്നത്. ഇത്തരത്തിൽ പരിപക്വമായ ഒരു മാനസികാവസ്ഥയിലേക്ക്, അതായത് അതിരുകടന്ന ജീവിതാസക്തിയിൽ നിന്ന് മരണത്തോടുള്ള ഭയം, പിന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള ശ്രമം, പക്ഷേ ഈ ശ്രമങ്ങളൊന്നും ഫലവത്തല്ല, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പരിമിതി അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ ഒരു നിരർത്ഥകത തിരിച്ചറിഞ്ഞ് ഏതൊരു ജീവിതാവസ്ഥയും പോലെ മരണത്തെയും വളരെ നിർമ്മമമായി നിസ്സംഗമായി പക്വതയോടുകൂടി സ്വീകരിക്കാനുള്ള ഒരു ഒരു അവബോധം ഒരു അദ്ദേഹത്തിന് ലഭിക്കുന്നു. അതിനെ അദ്ദേഹം അങ്ങനെ സ്വീകരിക്കുന്നിടത്താണ് ഈ നോവൽ അവസാനിക്കുന്നത്. ഈ നോവൽ വളരെ ചെറിയ, ദൈർഘ്യം കണക്കിലെടുത്താൽ ഏതാണ്ട് 100 പേജിൽ താഴെ വരുന്നൊരു പുസ്തകമാണ്. എന്നാൽ ജനനം, ജീവിതം, മരണം എന്നിങ്ങനെ മൂന്ന് സംജ്ഞകളിലൂടെ, മൂന്ന് അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന ഈ കൃതി മനുഷ്യ ജീവിതത്തിൻ്റെ ആത്യന്തികമായ അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള പല സത്യങ്ങളിലെ കുറിച്ച്, യാഥാർത്ഥ്യങ്ങളെ വളരെ ആഴത്തിൽ, വളരെ ഡീപ്പായി നോക്കിക്കാണാൻ ശ്രമിക്കുന്ന ഒരു പുസ്തകമാണ്. പരമപദം എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു സവിശേഷമായ ഒരു മാനസികാവസ്ഥ, സ്റ്റേറ്റ് ഓഫ് മൈൻഡിനെ കുറിച്ചാണ് പറയുന്നത്. ജീവിതത്തെക്കുറിച്ച്, എന്താണ് ജീവിതം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായൊരു അവബോധം, ഒരു തിരിച്ചറിവിൽ എത്തിപ്പെടുന്ന വ്യക്തിയെ സംബന്ധിച്ച് എല്ലാം ഒരുപോലെയാണ്. എല്ലാത്തിനെയും നിർമ്മമതയോടെ, നിസ്സംഗതയോടെ, പരിപക്വതയോടെ അല്ലെങ്കിൽ യാഥാർത്ഥ്യബോധത്തോടുകൂടി നോക്കിക്കാണുവാനും അങ്ങനെ ഒരു വളരെ ശാന്തമായ, വളരെ സമാധാനപൂർണമായ, വളരെ ശ്രേഷ്ഠമായ ഒരു പ്രത്യേക ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന അത്തരത്തിലുള്ള ഒരു മനുഷ്യാവസ്ഥയുടെ പല പരിണതികളിലൂടെ കടന്നു പോകുന്നത് കൃതിയാണ് പരമപദം.
ഈ നോവൽ ഒരു പുരാണ കഥയിലൂടെയാണ് പറയാൻ ശ്രമിക്കുന്നത്. പുരാണ കഥയിലൂടെ പറയാൻ ശ്രമിക്കുന്നു എങ്കിലും ഇത് എല്ലാ കാലത്തെയും അഭിസംബോധന ചെയ്യുന്ന കാലദേശാതീതമായ സർവലൗകികമായ സർവജനീനമായ പ്രസക്തിയുള്ള ഒരു വിഷയമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. മനുഷ്യാവസ്ഥയുടെ സവിശേഷമായ പല തലങ്ങളെ അഭിസംബോധന ചെയ്യുന്ന ദാർശനികമായ ഉൾക്കാഴ്ചകൾ പങ്കുവയ്ക്കുന്ന ഒരു കൃതി എന്ന് പറയുമ്പോൾ അതിനെ ഒരു അവകാശവാദമായി ദയവായി തെറ്റിദ്ധരിക്കരുത്. വളരെ ആഴത്തിൽ മനുഷ്യ മനോഭാവങ്ങളെ നോക്കിക്കാണാനും സൂക്ഷ്മമായി വിലയിരുത്താനും പഠിക്കാനും ആവിഷ്കരിക്കാനും പുനരാഖ്യാനം ചെയ്യാനുമുള്ള എളിയ ശ്രമമാണ് പരമപദം. ഈ നോവൽ തീർച്ചയായിട്ടും അനുവാചകൻ്റെ അവബോധ തലത്തിലൊരു പുതിയ അടയാളം സൃഷ്ടിക്കുമെന്നാണ് എൻ്റെ പ്രത്യാശ. കാരണം ഈ നോവൽ ഓരോ മനുഷ്യനെ സംബന്ധിച്ചു അവൻ്റെ വൈകാരികമായിട്ടുള്ളൊരവസ്ഥയെ ഗണ്യമായി സ്വാധീനിക്കുന്ന ഒന്നാണ് ഈ ജീവിതത്തോടുള്ള അതിരുകടന്ന ആഭിമുഖ്യവും അതോടൊപ്പം തന്നെ ഈ പറയുന്ന മരണഭയവും ആകുലതകളും അല്ലെങ്കിൽ അതിനെ അതിജീവിക്കാനുള്ള വ്യർത്ഥമായ ശ്രമങ്ങൾ. അങ്ങനെ ഒരിക്കലും ഒരു മനുഷ്യൻ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തനിക്ക് ഇതെല്ലാം നൈമിഷികമാണെന്നും താൽക്കാലികമാണെന്നും അയാൾ ആലോചിക്കാറില്ല. എന്ന് എല്ലാം ശാശ്വതമാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണയോടുകൂടി മനുഷ്യൻ അനാവശ്യമായ വ്യഗ്രത കാണിക്കുകയാണ് ജീവിതത്തിൽ. അവർ പല യുദ്ധങ്ങൾ സംഭവിക്കുന്നതും മനുഷ്യൻ തമ്മിലുള്ള പരസ്പര വൈര്യം സംഭവിക്കുന്നതൊക്കെ ഇതെല്ലാം എന്നും തൻ്റേത് മാത്രമായി നിലനിർത്താൻ കഴിയുമെന്നുള്ള തെറ്റിദ്ധാരണ മൂലമാണ്. അപ്പോൾ ഇതിലൊന്നും ഇതിൻ്റെയൊക്കെ ഒരു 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 പരിസമാപ്തി അല്ലെങ്കിൽ ഒരു പരിമിതി, ഒരു പരിധിയെക്കുറിച്ചുള്ള ഒരു തിരിച്ചറിവ്, ഒരു ഉൾക്കാഴ്ച സമ്മാനിക്കാൻ ഈ കൃതിയുടെ പാരായണം സഹായിക്കും എന്നാണ് എഴുത്തുകാരൻ നിലയിൽ ഞാൻ പ്രത്യാശിക്കുന്നത്. മറ്റൊരു കാര്യം, ഈ നോവലിൻ്റെ ആഖ്യാനതലത്തിൽ വലിയ സങ്കീർണതകളോ ദുരൂഹതകളോ ഒന്നും ആഖ്യാനതലത്തിൽ സ്വീകരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ധാരാളം സങ്കീർണതകളുണ്ട്, വളരെയധികം ഗൗരവപൂർണമായിട്ടുള്ള തലങ്ങളുണ്ട്. പക്ഷേ ഏതൊരു സാധാരണക്കാരനും ആസ്വദിക്കാൻ പാകത്തിൽ ആസ്വാദനക്ഷമത പരമാവധി നിലനിർത്തിക്കൊണ്ട് റീഡബിലിറ്റി എന്ന് പറയുന്ന വലിയ ഗുണം നിലനിർത്തുന്നൊരു കൃതിയാണിത്. ഇതിൻ്റെ ഒരു ഭാഷാശൈലി ഒരു പുരാണ കഥയ്ക്ക് അനുസൃതമായ രീതിയിൽ പൗരാണികമായിട്ടുള്ള ഒരു മൂഡ് ക്രിയേറ്റ് ചെയ്യാൻ ഉതകുന്ന തരത്തിലൊരു ഭാഷയാണ് ഈ നോവലിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതേസമയം ആ ഭാഷ ആധുനികവുമാണ്. പുതിയ കാലത്തെ കൂടി അഡ്രസ്സ് ചെയ്യുന്ന രീതിയിൽ ആ ഭാഷയ്ക്ക് ഒരു പരിധി നിർണ്ണയിക്കപ്പെട്ടിട്ടില്ല. ഏതെങ്കിലും ഒരു പ്രത്യേക കാലത്തെ മാത്രമല്ല, ഏത് കാലത്തും പ്രസക്തം എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ ഭാഷയ്ക്കൊരു നവലാവണ്യം സൃഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പൂർണ്ണത അല്ലെങ്കിൽ ഫലപ്രാപ്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വായനക്കാരൻ വിലയിരുത്തേണ്ട ഒന്നാണ്. എഴുത്തുകാരൻ്റെ അവകാശവാദങ്ങൾക്കോ അല്ലെങ്കിൽ സ്വയം വ്യാഖ്യാനങ്ങൾക്കോ ഒന്നും പ്രസക്തിയില്ല ഏതൊരു കൃതിയെ സംബന്ധിച്ചും. പരമപദം അനുവാചക സമക്ഷം സവിനയം സമർപ്പിക്കുകയാണ്. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘം SPC സാണിതിന്റെ പ്രസാധകർ. നാഷണൽ ബുക്ക് സ്റ്റോളിന്റെ എല്ലാ ശാഖകളിലും ഈ നോവൽ ലഭിക്കും, ഓൺലൈനിലും ലഭിക്കും. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ ഓൺലൈനായിട്ട് തന്നെ ഈ നോവൽ നിങ്ങൾക്ക് അവർ എത്തിച്ചു തരും. തീർച്ചയായിട്ടും കൂടുതൽ വായനകൾക്കും ചർച്ചകൾക്കും പുതിയ വ്യാഖ്യാന സാധ്യതകൾക്കും പരമപദം ഒരു നിമിത്തമാവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. നന്ദി, നമസ്കാരം.